കൈക്കൂലി ആരോപണത്തിൽ ഗൗതം അദാനിക്കെതിരായ അമേരിക്കയിലെ കേസ് ഇന്നും പാർലമെന്റ് സ്തംഭനത്തിന് വഴിവെച്ചു. ഗൗതം അദാനിയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എംപിമാർ ലോക്സഭയിൽ മുദ്രാവാക്യം വിളിച്ചാണ് പ്രതിഷേധിച്ചത്. മോദി സർക്കാരിന്റെ സംരക്ഷണം അവസാനിപ്പിച്ച് അദാനിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. അതേസമയം വഖഫ് നിയമ ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി യോഗവും ചേരുന്നുണ്ട്. ഇന്ന് പാർലമെന്റിന്റെ ഇരുസഭകളും ചേർന്ന ഉടൻ പ്രതിപക്ഷം ബഹളം തുടങ്ങുകയായിരുന്നു. അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്നും അമേരിക്കയിലെ നിയമ നടപടികളുടെ പശ്ചാത്തലത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ലോക്സഭയിലും രാജ്യസഭയിലും ആവശ്യപ്പെട്ടു. ലോക്സഭയിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയും അറസ്റ്റ് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എംപിമാർക്കൊപ്പം മുദ്രാവാക്യം മുഴക്കുകയായിരുന്നു. പ്രതിഷേധം അവഗണിച്ച് ചോദ്യോത്തരവേളയുമായി സ്പീക്കർ മുന്നോട്ടു പോകാൻ ശ്രമിച്ചുവെങ്കിലും സഭ ബഹളത്തിൽ മുങ്ങുകയായിരുന്നു. പന്ത്രണ്ട് മണിവരെ ആദ്യം പിരിഞ്ഞ സഭ പിന്നീട് വീണ്ടും ചേർന്നപ്പോഴും ബഹളമയമായിരുന്നു. തുടർന്ന് നാളേക്ക് പിരിയുകയായിരുന്നു. രാജ്യസഭയിലും സമാന കാഴ്ചകളാണ് കാണാനായത്. ചർച്ചയാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച പ്രതിപക്ഷത്തെ രൂക്ഷമായ ഭാഷയിലാണ് ചെയർമാൻ ജഗദീപ് ധൻഖർ നേരിട്ടത്. ഒന്നും രേഖകളിലുണ്ടാകില്ലെന്നും ചെയർമാൻ വ്യക്തമാക്കുകയും ചെയ്തു. അദാനിക്കെതിരെ സർക്കാർ ചെറുവിരൽ പോലും അനക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന് മാധ്യമങ്ങളോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. മണിപ്പൂർ കലാപം, സംഭൽ സംഘർഷം, വയനാട് ദുരന്തം തുടങ്ങിയ വിഷയങ്ങളിലും പ്രതിപക്ഷം ചർച്ച ആവശ്യപ്പെട്ടിരുന്നു. വഖഫിലെ സംയുക്ത പാർലമെന്ററി സമിതിയുടെ നടപടികളിൽ പ്രതിപക്ഷം അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് ജെ പി സി യോഗം ചേരുന്നത്. മറ്റന്നാൾ റിപ്പോർട്ട് നൽകാനിരിക്കെ ഇനിയും പല സംസ്ഥാനങ്ങളെയും കേട്ടിട്ടില്ലെന്ന പരാതി സർക്കാരിന് മുന്നിലെത്തിയിട്ടുണ്ട്. കാലാവധി നീട്ടണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ ഈ സമ്മേളനകാലത്ത് തന്നെ ബിൽ പാസാക്കാനാണ് സർക്കാർ നീങ്ങുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.